Good morning from Delhi International Airport. എയർപോർട്ടിനകത്ത് ഞാൻ താമസിച്ച ഹോട്ടലിൽ നിന്നും നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ രണ്ട് മാസത്തിന് ശേഷം നമ്മുടെ കെ എൽ ടി യു യാത്രയൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഇവിടുന്ന് രാവിലെ പതിനൊന്നരയ്ക്കുള്ള കോയമ്പത്തൂർ ഫ്ലൈറ്റിലാണ് ഇത്തവണ ഞാൻ പോകുന്നത്. എയർപോർട്ടിൽ നിന്ന് ലഗേജൊക്കെ നേരെ ഹോട്ടൽ റൂമിൽ കൊണ്ടുവന്ന ഇത് ഇറക്കാൻ എന്നെ പാടെന്നറിയോ? Good morning. Checking out.
I hope your stay was comfortable.
Yeah, it was nice. Thank you. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വരുന്നത് എയർ ഇന്ത്യയുടെ ചെക്ക് ഇൻ കൗണ്ടറിന്റെ അടുത്തേക്കാണ്. ഇതാണ് ഇവരുടെ business class check in counters. അതായത് ഇപ്പോൾ air india Delhi എയർപോർട്ടിൽ ഡൊമസ്റ്റിക് ടെർമിനലിൽ ഇനി അറ്റത്തായിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ ചെക്ക് ഇൻ കൗണ്ടേഴ്സ് ഇവർ സ്റ്റാർട്ട് ചെയ്തു. ആ ചെക്ക് ഇൻ കൗണ്ടേഴ്സ് എന്ന് പറയുന്നത് first class, business class, premium economy പാസഞ്ചേഴ്സിന് വേണ്ടി മാത്രമുള്ള ഒരു ചെക്ക് ഇൻ കൗണ്ടറാണ്. അതാണ് നമുക്കിവിടെ കാണുന്നത്. ഡൊമസ്റ്റിക് ഇന്റർനാഷണലും എല്ലാം ഇവിടെ തന്നെയാണ്. ഇപ്പൊ ഇവിടെ വരിക, ബാഗ് ഡ്രോപ്പ് ചെയ്യുക, സിമ്പിൾ. അതായത് ജസ്റ്റ് ബോർഡിംഗ് പാസ് നമ്മുടെ ഓൾറെഡി ലണ്ടനിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിവിടെ കാണിക്കുക, ഇത് നമ്മുടെ ബാഗ് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ complete business class, premium economy, first class അങ്ങനെയുള്ള പ്രയോറിറ്റി പാസഞ്ചേഴ്സിന് വേണ്ടി മാത്രമുള്ള ഒരു special dedicated check in area ആണിത്. ഇതൊക്കെ ഭയങ്കര സെറ്റപ്പായി ഇപ്പോൾ air india. എന്നിട്ട് നമുക്കിപ്പോൾ ഇവിടെ തന്നെ നമുക്കിവിടെ ബിസിനസ് ക്ലാസ്സുകാർക്ക് സെപ്പറേറ്റ് ഒരു സെക്യൂരിറ്റി ചെക്ക് ഏരിയ ഉണ്ട്. അതുകൊണ്ട് ക്യൂ നിൽക്കണ്ട. നിമിഷ നേരങ്ങൾ കൊണ്ട് ഞാനിവിടെ അകത്തേക്ക് കയറി. ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചില്ല. നമുക്കിവിടെ എയർ ഇന്ത്യയുടെ ലോഞ്ച് ഉണ്ടാവും, നമുക്ക് ലോഞ്ചിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച്. കോയമ്പത്തൂർ ഫ്ലൈറ്റ് അഞ്ച് മിനിറ്റ് ടു ഗേറ്റ്, നാൽപ്പത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, പതിനൊന്ന് മുപ്പത്തഞ്ച്, ഗേറ്റ് നമ്പർ മുപ്പത്തിരണ്ട് എ. ഇതാണ് ഡൊമസ്റ്റിക് ടെർമിനലിലെ എയർ ഇന്ത്യയുടെ ലോഞ്ച്. കിട്ടുന്ന ലോഞ്ചാണ്. എയർ ഇന്ത്യയുടെ ലോഞ്ചൊക്കെ അടിപൊളിയാണ്. നമസ്തേ, let's go and have my breakfast. രാവിലെ എന്താണോ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്, ജ്യൂസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രഷ് ജ്യൂസ് ആണ്. പിന്നെ ഹെൽത്തി സലാഡ്സ്. അയ്യോ, ഇതൊക്കെ കഴിച്ച് മടുത്ത്. മസാല വട, ഉഴുന്ന് വട, പൊങ്കൽ, ചട്നി, അടിപൊളി. സോട്ടഡ് വെജിറ്റബിൾസും ബേക്ക്ഡ് ബീൻസും, ഹാഷ് ബ്രൗൺസും ടൊമാറ്റോ, ആലു മട്ടർ ബാജി, പിന്നെ ലച്ച പൊറോട്ട കൊള്ളാം. സോസേജ് ഉണ്ട്, പിന്നെ എഗ് മസാലയുണ്ട്, ബോയിൽഡ് എഗ് ഉണ്ട്, പിന്നെ ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, ഗൺ പൗഡർ, കാഞ്ചീപുരം ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അടിപൊളി. പിന്നെ ക്രൊസോ ഉണ്ട്. അമ്മേ, അതൊക്കെ കാണുമ്പോൾ ഇപ്പം അയ്യോ മടുത്ത്. പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ ചായ, അതായത് മറ്റേ മസാല ചായ, പിന്നെ നല്ല നാടൻ ഫുഡ്. ആരും ഞാൻ തള്ളു പറയുകയാണ്, പൊങ്ങച്ചം പറയുകയാണെന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ വിദേശ യാത്രയായിരുന്നു. ഈ വിദേശ യാത്രകളിൽ നമുക്ക് കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയാണ് അവിടെ പോയാലും. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് മാസം നമ്മുടെ നാട്ടിൽ തന്നെ. എനിക്ക് നാടൻ ഫുഡാണ് ഇഷ്ടം. ലോഞ്ചിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടിറങ്ങി നമുക്കിനി കുറച്ച് പ്ലെയിൻ സ്പോട്ടിംഗ് നടത്താം. ഡൽഹി എയർപോർട്ടാണ് ഇന്ത്യയിൽ പ്ലെയിൻ സ്പോട്ടിംഗ് നടത്താൻ ഏറ്റവും ബെസ്റ്റ് എയർപോർട്ട്.
അപ്പോൾ നമ്മുടെ കോയമ്പത്തൂർ വിമാനം, ഞാൻ ആദ്യമായിട്ടാണ് കോയമ്പത്തൂർക്ക് ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്നത്. അത് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് ചാർജ് ഭയങ്കര കൂടുതലായിരുന്നു. അതായത് ലണ്ടൻ Kochi സെർച്ച് ചെയ്ത് കിട്ടിയ റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് London to Coimbatore ഞാൻ എടുത്തത്. എൻ്റെ പൊന്നു, ഇത് രക്ഷയില്ലട്ടാ. ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഇത് പുതിയ പുതിയ ഫ്ലൈറ്റ്, അടിപൊളി. ഇതാണ് എയർ ഇന്ത്യയുടെ പുതിയ ഫ്ലൈറ്റ്. ചെറിയ ഫ്ലൈറ്റും പുതിയത് കിട്ടിയിരിക്കുകയാണ്. ഇത് നമ്മുടെ എയർ ഇന്ത്യയുടെ എ ത്രീ ട്വന്റി നിയോ പുതിയ വിമാനമാണ്. അതിൻ്റെ സീറ്റ് കണ്ടോ, ഇത് പൊളിച്ച് ലെഗ് റെസ്റ്റ് ഒക്കെ ഉണ്ട്. അടിപൊളി മോനെ. നാല് സീറ്റേ ഉള്ളൂ ബിസിനസ് ക്ലാസ്സിൽ. പ്രീമിയം എക്കണോമി ആണെങ്കിൽ എക്കണോമി ആണെങ്കിൽ അടിപൊളിയാണ്. അതിൻ്റെ ആ ഒരു റെഡ് കളറിലെ സീറ്റ്, ബിസിനസ് ക്ലാസ്സിൽ ഈ കളറിലെ സീറ്റാണ് അടിപൊളി. പില്ലോ പഴയതാണ്, ബാക്കിയെല്ലാം അടിപൊളിയാണ്. സീറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിഡിലും സീറ്റ്. ഇവിടെ മാഗസിൻ ഹോൾഡർ, ഇവിടെ മാഗസിൻ ഹോൾഡർ, പിന്നെ നല്ല അടിപൊളി, ഇതെന്ത് സാധനം എനിക്കറിയത്തില്ല, പക്ഷെ നല്ല വീതിയുള്ള സീറ്റാണ്. ഓരോ കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ സീറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. That's nice, അത് പൊളിച്ചു കേട്ടോ. ഈ സീറ്റിൽ ഇത് ഇവിടെ കുറേ സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം പരിപാടികളൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ, ഭയങ്കര ഫിനിഷിംഗ് ഉള്ള കിടിലൻ സീറ്റ്. പിന്നെ നമ്മുടെ ട്രേ ടേബിളും മറ്റുമൊക്കെ ഇവിടെയാണ്.
Enroll today on air india dot com or our app to unlock a world of and exclusive benefits. या इलेक्ट्रॉनिक सिगरेट का उपयोग और मदिरा पान करना सख्त मना है। हवाई अड्डे में आपका स्वागत है। बाहर का तापमान तैंतीस डिग्री सेल्सियस है। इस्तेमाल कर सकते हैं। नामांकन के लिए हमारी वेबसाइट या ऐप पर जाएं। हमारे साथ यात्रा करने के लिए आप सभी का धन्यवाद। फिर मिलने की उम्मीद करते हुए अब हम आपसे विदा लेते हैं।
അങ്ങനെ നമ്മുടെ ഭക്തൻ വന്നിരിക്കണം.
എവിടെ അഭി? എവിടെ?
അബി വണ്ടി കൊണ്ട് വരും.
ചൂടാടി.
ആ നല്ല ചൂടാ.
ഞാൻ കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് തണുപ്പത്തല്ലായിരുന്നോ?
തണുപ്പിലായത് പറഞ്ഞാണ്ട് ഇപ്പൊ ചൂട് എന്താന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ?
അയ്യോ, ഇത്ര നാള് ജാക്കറ്റ് ആയിരുന്നു, ഇനി തുണിയില്ല നടക്കേണ്ടി വരും.
വാ വാ വാ, അവൻ അവിടെ വന്ന് നിക്കും. വാ.
നീ ഒന്ന് നോക്കടാ അപ്പനെ, അപ്പനെ നോക്കടാ. മുടിയൊക്കെ വെട്ടി ചുന്ദരനായല്ലോ എന്റെ മുത്ത്.
മുടി വെട്ടിട്ടില്ല, മുടി വെട്ടണം.
ഏ നീ ഇത് വെട്ടിയില്ലേ?
മുടി വളർന്നു വീണ്ടും.
വീണ്ടും വളർന്നാടാ. ചുമ്മാ അമ്മയ്ക്ക് തന്നെ പറയല്ലേ, നമുക്ക് മുടി വളർത്താട്ടോ.
ദാ ദാ അവൻ വന്നു.
സർപ്രൈസ് ആയിട്ട് കോയമ്പത്തൂർ എയർപോർട്ടിൽ വെച്ചിട്ട് നമ്മുടെ എസ് ആർ ജംഗിൾ റിസോർട്ടിന്റെ മുതലാളിയെ കണ്ടിരിക്കുകയാണ്. You are going somewhere or you came from? See you then. I'll I'll come I'll come soon. Yeah. Yeah. Sure. See you.
നമ്മളത് അന്നോനെ പിക്ക് ചെയ്തു. നമുക്ക് പോവാന്നോ ഇനി തിരിച്ച് Kochi പോണ്ടേ?
ഏ
Kochi പോണ്ടേ ഭക്ത?
ആ Kochi പോണല്ലോ.
എന്തോ ഭക്ത മൊത്തം കിളി പോയല്ലോ.
തക്കുട തക്കുട കുക്കുട കുക്കുട.
തക്കുടു കുക്കുടു കുക്കുടു. അപ്പനും മോനും അവിടെ ഇരിക്കുവാ. ഇനി നമ്മൾ തിരിച്ചു പോവാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ഗൈസ്. ആ പോരട്ടെ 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 പോരട്ടെ. ഞങ്ങളെ വീടിന്റെ മുമ്പിൽ എപ്പോഴും ഭയങ്കര ബ്ലോക്കാ. എല്ലാവരും ഇങ്ങനെ പതുക്കെ പതുക്കെ പോകാൻ പറ്റുള്ളൂ, പെട്ടെന്നൊന്നും വന്ന് വീട്ടിൽ കയറാൻ പറ്റില്ല. ബുടിബുടാടെ വീടെത്തിയല്ലോ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അടുക്കള കയറുന്നൊരു പരിപാടിയുണ്ട്. അപ്പൊ ഇന്ന് ഞാനാണ് കുക്കിംഗ്. അപ്പൊ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ പൊറോട്ട ചപ്പാത്തി. പൊറോട്ടയും ചപ്പാത്തിയും നമുക്ക് നമ്മൾ ഉണ്ടാക്കണ്ട, നമുക്ക് റെഡി ടു ഈറ്റ് വാങ്ങിക്കാം. വളരെ ഈസിയാണ്. വാങ്ങിച്ച് നമുക്ക് ടപ്പ ടപ്പ എന്ന് പറഞ്ഞ് ചൂടാക്കി അടിച്ചെടുത്താൽ മതി. പൊറോട്ട ചപ്പാത്തി പ്ലസ് ഞാനിന്ന് മുട്ടക്കറി ഉണ്ടാക്കും, അതായത് എഗ്ഗ് മസാല ഉണ്ടാക്കും, ചിക്കൻ കറി ഉണ്ടാക്കും, നല്ല kerala ചിക്കൻ കറി ഉണ്ടാക്കും, പിന്നെ ഫിഷ് കറി. കേര ഫിഷ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു ബൗളിൽ മാരിനേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അതേപോലെ വെച്ചിട്ടുണ്ട്. ടേസ്റ്റി നിബിൾസിന്റെ ഫ്രോസൺ ഫിഷ് നമുക്ക് ഇവിടെ കിട്ടും. നമുക്ക് എറണാകുളത്തുള്ളവർക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഞാൻ അതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ചിക്കൻ നമുക്ക് ഫ്രഷ് ചിക്കൻ ആയിരുന്നു. പിന്നെ നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നാല് മുട്ടയും ഫിഷും മാരിനേറ്റ് ചെയ്ത ചിക്കനും ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പാചകം ചെയ്യാൻ പോകുന്നത്. ഇതാരാ ബാ അപ്പ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയോ? ബാ കേറി നിൽക്കേ, ബാ കേറി നിൽക്കേ. എന്താ ഋഷിക്ക് വേണ്ടത്? ചിക്കൻ കറി വേണോ? ഏ ഇത് ചിക്കൻ കണ്ടോ? ചിക്കൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Do you want chicken curry, fish curry or egg curry? Which one do you want?
Chicken curry.
Chicken curry മതിയോ?
ആ.
ആ ഹൈ ഫൈ. അപ്പൊ ഉണ്ടാക്കി തരാമേ. എരിവ് എങ്ങനെ, കൂടുതൽ വേണോ കുറവ് വേണോ?
കൊളോ.
കുറവ് മതിയോ എരിവ്?
ആ.
കുറച്ച് മതിയോ?
ആ ഓക്കെ ഓക്കെ, അപ്പൊ ഉണ്ടാക്കി തരാമേ. ഋഷി അവിടെ പോയി ഇരുന്ന് കളിച്ചോ കേട്ടോ. അപ്പൊ അപ്പൊ ഉണ്ടാക്കിയിട്ട് വിളിക്കാം കേട്ടോ. അപ്പോ നമ്മള് ബേസിക്കലി ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോ ഇവിടെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ ഈ ചിക്കനും ഫിഷും എഗ്ഗും മാത്രമേ വെച്ചിട്ടുള്ളൂ. അതായത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇവിടെ കുറെ സാധനങ്ങൾ ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടോ.
ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു ഈറ്റ് പ്രോഡക്റ്റുകൾ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് അല്ലേ? ഇത് ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു കുക്ക് പ്രോഡക്റ്റുകളാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യാതെ ജാപ്പനീസ് റിട്ടോർട്ട് പാക്കിംഗ് ടെക്നോളജിയിലാണ് ഈ കാണുന്ന റെഡി ടു കുക്ക് പ്രോഡക്റ്റുകൾ ടേസ്റ്റി നിബിൾസ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് Kerala chicken curry gravy mix എന്ന് പറഞ്ഞൊരു സാധനമാണ്. അതായത് ചിക്കൻ കറിയുടെ ഗ്രേവി, ഈ ഗ്രേവി ഇങ്ങോട്ട് നമുക്ക് ടേസ്റ്റി നിബിൾസ് തന്നിരിക്കുകയാണ്. നമ്മൾ ടേസ്റ്റി നിബിൾസിന്റെ കറി വാങ്ങത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് കറി വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ കറി ഉണ്ടാക്കാം. ഈ ഗ്രേവി ഇങ്ങോട്ട് എടുക്കുക, ചിക്കൻ എടുക്കുക, ഇടുക, മിക്സ് ചെയ്യുക, കഴിക്കുക. സിമ്പിൾ പരിപാടിയാണ്. അതേപോലെ തന്നെ ഫിഷ് കറി ഗ്രേവി മിക്സ് എന്ന് പറഞ്ഞ ഗ്രേവി മിക്സ് അവൈലബിൾ ആണ്. ഫിഷ് നമ്മൾ വാങ്ങിക്കുക, ഗ്രേവി മിക്സ് വാങ്ങിക്കുക. ഈ ഗ്രേവി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നല്ല കിടിലൻ ടേസ്റ്റി സാധനം കിട്ടും. ഈ എഗ് റോസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. കാരണം സവാള അരിഞ്ഞ് അത് നിന്ന് വഴറ്റി റോസ്റ്റ് ആക്കി എഗ് എഗ് മസാല ഉണ്ടാക്കുക എന്ന് പറയുമ്പം കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അത് നമുക്ക് സിമ്പിൾ ആക്കാനായിട്ട് എഗ് റോസ്റ്റ് മസാല കിട്ടും. പിന്നെ നമുക്ക് Kerala meat curry gravy mix, നല്ല അടിപൊളി മീറ്റ്, അത് ബീഫോ ബഫലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടിയുള്ള മസാല അവൈലബിൾ ആണ്. പിന്നെ butter chicken gravy mix available ആണ്. അപ്പൊ ഈ ബട്ടർ ചിക്കൻ ഗ്രേവി മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയും അതേപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ചെയ്യണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ചിക്കൻ റോസ്റ്റ് ഗ്രേവി മിക്സ്, ഇതും ഈ പറഞ്ഞ പോലെ ചിക്കൻ റോസ്റ്റിന് ഉണ്ടാക്കാനുള്ള ഗ്രേവി മിക്സ്. അപ്പൊ ഇത്രയും പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനകത്ത് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ കമ്പാരിറ്റീവ്ലി ഈ റെഡി ടു ഈറ്റ് കറികൾ വാങ്ങുന്നതിലും കുറച്ചും കൂടെ അഫോർഡബിൾ ആയിരിക്കും ഈ ഗ്രേവി വാങ്ങുമ്പോഴത്തേക്കിനും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ. നമ്മൾ ഞാൻ ഫസ്റ്റ് ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഫിഷ് ഗ്രേവി നമുക്ക് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ചൂടാക്കാം. ഇത് ആക്ച്വലി ചിക്കൻ ആ ഫിഷ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. കേട്ടോ നമുക്ക് ആദ്യം ഫിഷ് ഉണ്ടാക്കാമേ. പാക്കറ്റ് പൊട്ടിച്ച് നമുക്കത് ഇത്തരത്തിലുള്ള റിട്ടോർട്ട് പാക്കിംഗ് ടെക്നോളജിയിൽ വരുന്ന ആ ഒരു സാധനം നമ്മളിത് പൊട്ടിച്ചു. ഈ പൊട്ടിച്ചിട്ട് ഈ ഗ്രേവി നമ്മൾ ആദ്യം വാ ഇതിനകത്തേക്ക് ഇടുക. ആ ഗ്രേവി ഫുള്ള് ഞാൻ ആ ചീനച്ചട്ടിക്കകത്തേക്ക് ഇട്ടു. കണ്ടില്ലേ? വാവ്, മണമുണ്ടോ ഋഷി? മണമുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക പാകത്തിന്. നമുക്ക് എങ്ങനെയാണോ വെള്ളം വേണ്ടത് ആ രീതിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കുക. നമുക്ക് എത്രത്തോളം ഇത് വേണോ ആ രീതിയിൽ നമുക്ക് പക്ഷേ എണ്ണ പോലും വേണ്ട എന്നുള്ളതാണ്. കണ്ടില്ലേ? ഉണ്ടോ? ഓ മോനെ, ആ മീൻകറിയുടെ മണം കണ്ടോ? Set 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 set. ഏ നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ നമുക്ക് ഇതിനകത്ത് ഇടാം. ഓക്കെ, അപ്പൊ അത്രയായില്ലേ? ഇതിന് ചെറുതായിട്ടൊന്ന് വേവിക്കണം. ഫിഷ് നമ്മൾ ഇതിനകത്ത് ഇട്ടു. ഫിഷ് ഇടുന്ന ക്ലിപ്പ് വന്നപ്പോഴത്തേക്കിനും ഐഫോൺ പണി തന്നു. ഐഫോണിന്റെ ക്യാമറ സ്റ്റക്കായി, അതുകൊണ്ട് ഫിഷ് ഇടുന്ന ക്ലിപ്പ് എടുക്കാൻ പറ്റിയില്ല. ഐഫോണിന്റെ സിഇഒയ്ക്ക് വീണ്ടും ഞാനൊരു നടുവിരൽ നമസ്കാരം പറയുകയാണ്. എന്റെ ഐഫോണിന് മാത്രമല്ല, കുറെ ഐഫോണിന് കംപ്ലൈന്റ് ഉണ്ട് ഗൈസ്, മൊത്തത്തിൽ പണിയാണ്. അപ്പൊ നമുക്ക് ഈ ഫിഷ് ഇതിനകത്ത് ഇട്ടിട്ട് ബുടുബുടാ പറയുന്ന പോലെ നമുക്ക് ആവശ്യത്തിന് ഫിഷ് വേവുന്ന രീതിയിൽ നമുക്ക് ഇതിനകത്ത് സെറ്റാക്കി ഇടാം. ശ്വേത, മീൻ എത്ര മിനിറ്റ് വേവണം? ഇരുപത് മിനിറ്റ്. സോറി ഗൈസ്, ഞാൻ മീൻകറി ഉണ്ടാക്കി ശീലമില്ലാത്ത നമുക്കറിയത്തില്ല. നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഇതിപ്പോ എന്തായോ? ഹായ്, നല്ല മണമുണ്ട് കേട്ടോ. സംഭവം പൊളിയാ. നമ്മൾ ടേസ്റ്റ് നിബിൾസിന്റെ മറ്റേ ഫിഷ് കറി കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെയുണ്ട്. നിന്റെ വഴക്കെല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞോ? ഏ കഴിഞ്ഞോ? പോ അവിടുന്ന്. അന്നപ്പം മുതൽ ഇവിടെ വഴക്കുണ്ടാക്കി ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് അടുക്കള കയറി ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഗൈസ്. ഏ ഭാര്യ ഒരു രക്ഷയില്ല, ഭയങ്കര വഴക്കായിരുന്നു ഇവിടെ. നിങ്ങൾ യൂട്യൂബേഴ്സിന്റെ ലൈഫൊക്കെ കാണുന്നതല്ലേ, ഞങ്ങളുടെ റിയൽ ലൈഫും കൂടെ നിങ്ങൾ കാണണം. നോക്ക്, മുഖമൊക്കെ ഉണ്ടല്ലേ വീർത്തിരിക്കുന്നുണ്ടോ വഴക്കുണ്ടാക്കിയിട്ട്. നമ്മൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. Chicken curry gravy mix. Fish curry ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്താണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ ഓൾറെഡി ഞങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രേവി നമ്മൾ പൊട്ടിക്കുക, പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഇടുക. പാത്രത്തിൽ ഇട്ടിട്ട് ഇതിനകത്തേക്ക് ആ ചിക്കൻ എടുത്തിട്ടിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എഴുന്നൂറ് എം എൽ വെള്ളം ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല കിടിലൻ ഗ്രേവി ഉണ്ടോ? ആയ് ദൈവ, നോക്ക് ഉണ്ടോ ആ ഗ്രേവി വീണപ്പോ തന്നെ എന്നാ മണമെന്നറിയോ? അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക. എഴുന്നൂറ് എം എൽ വെള്ളം ഒഴിക്കാനാണ് അവർ പറയുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം കുറച്ച് വേണ്ടവർക്ക് വെള്ളം കുറച്ച് ഇടാം. എന്നിട്ട് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കിന് അതിനകത്ത് ചിക്കൻ കഷ്ണം ഇടുക. അപ്പൊ ഞാൻ അതിനകത്തോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ കഷ്ണം ഇടുന്നു. ആ, അത് ശ്വേതയാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത ഗൈസ്. ഓക്കെ, വേണമെന്ന് പറയാനില്ല, ശ്വേത മാരിനേറ്റ് ചെയ്താണ്. ഇതിടുക, എന്നിട്ട് നമുക്ക് വേവിക്കുക. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഗ്രേ കൂടുതൽ വെള്ളം ഒഴിക്കുക. എഴുന്നൂറ് എം എൽ വെള്ളം വരെ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് തരാം. നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പാക്കറ്റൊക്കെ ഇട്ട് വലിയ പാത്രത്തിൽ വലിയ രീതിയിൽ ഉണ്ടാക്കാം. അപ്പൊ ഇനി ഞാൻ എഗ് മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ മുട്ട മുറിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓ എന്താ ഋഷി, വാവ് അടിപൊളി. അമ്മ എന്താ അത് ആണോ? Okay, very good. ഞാനിവിടെ നമ്മുടെ ഗ്രേവി, ഇത് എഗ് മസാലയുടെ ഗ്രേവിയാണേ. ഓ രക്ഷയില്ല, നോക്കിയേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. ഇത് ഇടുമ്പോഴത്തേക്കിനും പെട്ടെന്ന് അടി പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ ഇതാ പൊന്നു, ശരിക്കും ഉണ്ടല്ലോ ഇത് ഇതിനകത്ത് വെള്ളം ഒഴിക്കണമെന്നാ പറയുന്നേ. ഇവര് ത്രീ ഹൺഡ്രഡ് എം എൽ ഒഴിക്കാന്ന് പറയുന്നുണ്ട്. ഇത് കറിയാക്കിയാ പോരെ?
ഇത് റോസ്റ്റ് ആണ്, മുട്ട റോസ്റ്റ് ആണ്. അത് വായിച്ചു നോക്ക് എന്താ എഴുതിയിരിക്കുന്നത്.
അല്ല, ഇത് ഇവര് പറയുന്ന egg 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 gravy roast.
മുട്ടക്കറി അല്ല,
അപ്പൊ
എഗ് റോസ്റ്റ് ഗ്രേവി.
ആ എഗ് റോസ്റ്റ് ഗ്രേവി മിക്സ്. അപ്പൊ ഒരെണ്ണം കൂടെ പൊട്ടിച്ചിടാം അല്ലേ?
ആ അപ്പൊ റോസ്റ്റ് എന്ന് വെച്ചാൽ അത് ഇച്ചിരി വെള്ളം പോലെ അല്ല, സെമി ഗ്രേവിയാണ്.
അത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാമല്ലോ. നമുക്കെന്നാ സെമി ഗ്രേവി ആക്കാം.
അത് സെമി ഗ്രേവി ആണ്. മുട്ട റോസ്റ്റ് എപ്പോഴും നല്ലത്.
ഓക്കെ, എന്നാ പിന്നെ നീ പറയുന്ന പോലെ സെമി ഗ്രേവി. ഇനി അതിനു വേണ്ടി അടുത്ത വഴക്കുണ്ടാക്കണ്ട, പോരെ?
മതി മതി.
മതിയോ? നമ്മൾ ഇതിനകത്ത് ഈ മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടല്ലോ, ഈ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് നമുക്ക് മതിയാവുന്ന രീതിയിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
ആ
ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ അതിൻ്റെ മേളിൽ മുട്ട ഇങ്ങനെ ഇട്ട് ഡിസൈൻ ചെയ്യുകയാണ്. ശരിക്കും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട ചീനച്ചട്ടിക്കകത്ത് തന്നെ ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് വേവിച്ച് വൃത്തിയാക്കി എടുക്കാം.
എണ്ണ എടുക്കാം. അതിന് പകരം വേറൊരു ടിപ്പ് ഞാൻ പറയാം.
അതിന് പകരം ഇതിപ്പോ നമുക്ക് ആ
ആ മുട്ട ആ, തവയിലിട്ടിട്ട് ഒന്ന് ആ, മുളക് പൊടിയും ഇച്ചിരി മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ.
അങ്ങനെയും ചെയ്യാം. അതെ, അങ്ങനെ പരിപാടികളൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
യെസ്.
എന്നിട്ട് നമുക്ക് ഇതിന്റെ മേളിൽ ഇച്ചിരി എന്താ പറയാ ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില സംഭവം. ഞാൻ ഓൾറെഡി ഗ്രേവിക്കകത്ത് കുറച്ച് മല്ലിയില ഇട്ടായിരുന്നു. നമുക്ക് ഇച്ചിരി ഭംഗിയാക്കാനായിട്ട് നമുക്ക് മല്ലിയില ഇച്ചിരി ചപ്പിയവറൊക്കെ വാരി ഇട്ടിട്ട് സെറ്റാക്കാം. ഓക്കെ,
ചപ്പ് ചവറല്ല, മിന്റ് ലീവ്സ്.
എന്റെ കറിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ശ്വേത ഇവിടെ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ചപ്പാത്തി, അത് ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ്ട, റെഡിമെയ്ഡ് ചപ്പാത്തി കിട്ടും. വാങ്ങിക്കുക, കല്ലിലിടുക, ചൂടുക. പ്രശാന്ത് എന്റെ ഭാര്യനെ പൊറോട്ട അടിക്കാൻ പഠിപ്പിക്കണം. ശ്വേതയ്ക്ക് പൊറോട്ട ചുടാൻ മാത്രമേ അറിയുള്ളൂ, കഴിക്കാനും അറിയാം, പക്ഷെ പൊറോട്ട അടിക്കാൻ അറിയത്തില്ല. പ്രശാന്ത് ആ കാര്യത്തിൽ വലിയ എക്സ്പേർട്ട് ആണ്. പ്രശാന്ത് അപ്പൊ നമുക്ക് വേണ്ടി പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, ഇനി അടുത്ത നീ അടിക്കണേ.
കേട്ടോ കേട്ടോ. ആ,
ശ്വേത പ്രശാന്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ, എങ്ങനെയാണ് കറക്റ്റ് ആ ഹാൻഡിന്റെ പൊസിഷൻ ഒക്കെ അവിടെ എങ്ങനെയാണെന്നുള്ള കറക്റ്റ് കാണിച്ചു കൊടുത്താൽ നമുക്കത് സെറ്റ് ആവും.
ഓക്കെ ഓക്കെ.
ആ അതെ അതെ അതെ.
ഈ പൊറോട്ട പക്ഷെ അത്രയ്ക്ക് ഇതായിട്ട് കിട്ടില്ല.
കിട്ടൂല.
ഉം എന്നാലും ഓക്കെ, അത്യാവശ്യം ഒപ്പിക്കാം. ആ അങ്ങനെ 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 കറക്റ്റ്, നന്നായിട്ട് നന്നായിട്ട്. ആ കണ്ടോ കണ്ടോ, ഇത്ര ഉള്ളു പരിപാടി കണ്ടില്ലേ, നോക്ക്. ആ അങ്ങനെ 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 അതാണ് കണ്ടോ, സംഭവം സെറ്റ്. ഇതാരാ? ഫയർമാൻ ആണോ? ഫയർമാൻ എവിടെ പോവാ?
പോലീസ്.
പോലീസാണോ? അല്ല, പക്ഷെ ഫയർ ചീഫ് ആണെന്നാണല്ലോ കാണുന്നേ.
പോലീസ്.
പോലീസാണോ? എവിടെ പോവാ? പോലീസ് വണ്ടിയാണോ ഇത്? ആഹാ, എന്തുവാ ഇതൊരു ബന്ധമില്ലല്ലോ. പോലീസ് വണ്ടിയിൽ ഫയർ ചീഫ് ആണല്ലോ നീ പോകുന്നേ. എന്തായാലും ഇന്നത്തെ പാചകം നമ്മൾ വളരെ ഈസി ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഞാൻ അടുക്കള കയറി ഇതാണ്, പെട്ടെന്ന് പരിപാടി തീരും. നമ്മുടെ മുട്ടക്കറി അവിടെ റെഡി ആയിരിക്കുന്നു. ഇത് നമ്മുടെ ഫിഷ് കറി, ഇത് നമ്മുടെ ചിക്കൻ കറി. ഋഷിക്കൊരു പൊറോട്ട, എനിക്കൊരു പൊറോട്ട,
ഇതിനകത്ത് നോക്കാം.
അതെനിക്ക്.
നിനക്കാണോ? ഓക്കെ, എനിക്കൊരു പൊറോട്ട.
അപ്പനും അമ്മയ്ക്കും ചപ്പാത്തിയാണ്.
ചിക്കൻ കറി, ചിക്കൻ കറി ആർക്കാ വേണ്ടേ?
ഋഷിക്ക്.
ഋഷി പാട്ട് പാടുക.
ഋഷിക്ക് ചിക്കൻ കറി.
ഋഷിയുടെ ഈ പൊറോട്ട മടക്കി വെച്ചു.
ആ ഞാൻ കുറച്ച് എഗ് മസാലയുടെ ഒരു എഗ്ഗിന്റെ കഷ്ണം കൂടി എടുത്തു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കണല്ലോ ടേസ്റ്റ്. അപ്പൻ എന്താ വേണ്ടേ? ഇപ്പൊ ചപ്പാത്തിയുടെ കറി മുട്ടക്കറി അല്ലേ?
ഈ മുട്ടക്കറി മതി.
അമ്മ, മല്ലിയില വേണ്ട.
എന്താ ഋഷിക്ക് വേണ്ടാത്ത?
മല്ലിയില വേണ്ട.
മല്ലിയില വേണ്ടേ? അതെന്താ ഇഷ്ടമല്ലേ? അബി സാർ കഴിച്ചിട്ട് പറയണം എന്റെ പാചകമാണ് എങ്ങനെയുണ്ടെന്ന് പറയണം.
യെസ് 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 യെസ്, ഉറപ്പായിട്ടും.
എങ്ങനെയുണ്ടപ്പാ മുട്ടക്കറി? നല്ലാണോ?
അടിപൊളി.
അടിപൊളിയാ. അയ്യാ, ഇച്ചി കഴിച്ചോ?
നല്ല മണമുണ്ട് കേട്ടോ.
കഴിക്ക്. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട്.
നല്ലോണ്ടോ? കാര്യമായിട്ട് പറ, നല്ലാണോ?
കാര്യമായിട്ട് പറഞ്ഞ
നല്ല മണമുണ്ട്, അതുകൊണ്ടാ പറഞ്ഞ
ആണല്ലേ? ആ മണം നല്ലതായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാന്ന് പറഞ്ഞത്.
ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞു.
ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ പ്രശാന്തേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ പീസസ് ഉണ്ട് അമ്മ.
ചിക്കൻ പീസ് തന്നോ?
ഋഷി പറഞ്ഞ പിന്നെ അതിനപ്പുറം ഇല്ല.
ഓക്കെ. സാധനം എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾ ടേസ്റ്റ് നിബിൾസ് ഡോട്ട് ഇൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. Tech travel eat എന്ന് പറഞ്ഞൊരു കൂപ്പൺ കോഡ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. സോ ടേസ്റ്റി നിബിൾസിന്റെ പ്രോഡക്ട്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. That's it. So let's നമ്മളെല്ലാവരും കൂടെ എത്ര ആളിന് ശേഷമല്ലേ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്നത്?
അതെ അതെ അതെ.
രണ്ട് മാസമായി.
നമ്മളൊന്ന് വെറുതെ ഒന്ന് പുറത്തേക്ക് പോകണം. എന്താ എന്ത് പ്രശ്നം? എന്താണ്? കാർ സീറ്റിൽ ഇരിക്കാമോ? ഓക്കെ, കമോൺ. ആ മര്യാദക്ക് ഇല്ലേ കൊണ്ടുപോകില്ല, തിരിച്ചു കയറി പോക്കോ. നമ്മുടെ അടുത്ത ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വണ്ടിക്ക് കുറച്ച് കലാപരിപാടികൾ ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ പോയി ചെയ്യേണ്ടതാണ്.
എങ്ങനെയാ ലൈറ്റ് ഓഫ് ചെയ്തേ?
ആ ഋഷി, ഋഷിക്ക് നമ്മള് കാർ സീറ്റൊക്കെ സെറ്റാക്കി. ഋഷിക്ക് കാർ സീറ്റ്, ഋഷി ഇനി മുതൽ കാർ സീറ്റിലേ ഇരിക്കാവൂ കേട്ടോ.
ആ,
ഗുഡ് ബൈ ആണേ. നമ്മൾ I N B trip ചെയ്ത സമയത്ത് ഋഷി ഭയങ്കര സ്മോൾ ആയതുകൊണ്ട് നമ്മൾ കാർ സീറ്റ് ഒന്നും ഇല്ലായിരുന്നു.
യെസ് യെസ്
ഇനി നമ്മൾ ഫുൾ നമ്മൾ എന്തായാലും കുട്ടികളുടെ സേഫ്
എങ്ങനെയാ ലൈറ്റ് ഓഫ് ഓഫ് ചെയ്തേ?
ലൈറ്റ് ഓൺ ചെയ്യണോ ഋഷിക്ക്?
ആ,
ഇത് ലൈറ്റ് ഓൺ ചെയ്തല്ലോ അപ്പാ.
ഈ ലൈറ്റ് ആണ്.
ആ ലൈറ്റ് പിന്നെ ഓൺ ചെയ്യാം കേട്ടോ. ഓക്കെ. പിന്നെ നമ്മൾ വേറൊരു സാധനം ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നമുക്ക് ഫോൺ വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാധനമാണ്. ഇവിടെ ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. എത്ര ദിവസം ഇരിക്കും എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് പത്ത് മുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതിങ്ങനെ നമുക്ക് പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ മാപ്പൊക്കെ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇത്തരത്തിൽ ആ വീഡിയോ എടുക്കാൻ ഇങ്ങനെ നമുക്ക് ഫോണൊക്കെ വേണമെങ്കിൽ ഇവിടെ വെക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
വീഡിയോ എടുക്കാൻ മെയിൻലി.
പിന്നെ നമ്മുടെ ഡാഷ് ക്യാമറ ഇവിടെ ഉണ്ട്. ഡാഷ് ക്യാമറയുടെ മെമ്മറി കാർഡിന് ഒരു ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. അത് ചേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മാറ്റിയിടണം. സോ ഇത്രയും പരിപാടികൾ ഇപ്പം നമ്മൾ ഇതിനകത്ത് ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? ചാറ്റ് കഴിക്കണം അല്ലേ?
യെസ്,
ശ്വേതയ്ക്ക് ചാറ്റ് കഴിക്കണമെന്ന് പറയുന്നുണ്ട്.
സ്റ്റാർട്ടർ ഒരു കടയിൽ നിന്ന് ഗ്ലൂക്കോസ്.
യെസ്, അപ്പോ ചാറ്റ് കഴിക്കണം.
അയ്യോ,
പിന്നെ അങ്ങനെയാണ് പരിപാടി. പിന്നെ അബി ഒരു ബാംഗ്ലൂർ ട്രിപ്പ് പോയിരിക്കുകയാണ് അബി. സോ അബി വന്നിട്ട് നമുക്ക് നമുക്ക് ട്രിപ്പ് തുടങ്ങട്ടെ.
പിന്നെ വേണ്ടേ വേണ്ടേ?
ഏ ആ പിന്നെ അല്ല, സെറ്റാണ്. ഓക്കെ, നമ്മള് സൗത്ത് ഇന്ത്യ ആണല്ലോ, എവിടെയാണേലും എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണേലും പോകാന്നല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ. പിന്നെ നമുക്കറിയാവുന്ന ഭാഷകളായതുകൊണ്ട്
ആ തമിഴ്നാട്ടിൽ ശ്വേത തമിഴ് ഡീൽ ചെയ്തോളും, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
കന്നഡ കർണാടകയിൽ കയറുമ്പോ
കർണാടക കയറി കഴിഞ്ഞാൽ സ്വല്പ സ്വല്പ കന്നഡ ഞാൻ മാത്താടുത്ത് ഗൊത്തു ഗൊത്തു ഗൊത്തില്ല.
ഗൊത്ത് ഗൊത്ത് ഗൊത്തില്ല.
അപ്പൊ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഋഷിക്ക് നമുക്ക് പുതിയ ഭാഷകളൊക്കെ പഠിപ്പിക്കാം അല്ലേ?
അതെ.
Yes, that's it.
നമ്മൾ പുറത്തു പോയിട്ട് വീഡിയോ എടുത്തില്ല, മറന്നുപോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തു പോയതാ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഋഷി എന്താ ഓർമ്മിപ്പിക്കാൻ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം?
ഞങ്ങൾ വെറുതെ ഒന്ന് നൈറ്റ് ഔട്ടിന് പോയതാ, ഡിന്നറൊക്കെ കഴിച്ചിട്ട് വന്നു അല്ലേ?
ഞെക്കണം, ഞെക്കിയാലേ പോവുള്ളൂ. ഇവിടെ നിന്ന് ഡയലോഗ് അടിച്ചാ പോവൂല. ഏ ഞെക്കിയാലേ പോ.
സോറി മുത്തേ.
എന്ത് കഷ്ടമാ നോക്കി. എന്നാ ശരി, ഋഷി വരെ ടയേർഡായി എന്നാ പറയുന്നത്. ഋഷി ടയേർഡായോ?
മിക്സഡ് നല്ല താത്തായിട്ടിരിക്കുന്നത്, അങ്ങനെ കേൾക്കണമെന്നില്ല.
ഹേയ്, അത് കൊള്ളാലോ.
എങ്ങനെയുണ്ട്?
അത് പൊളിച്ച്, അത് എനിക്ക് ഇഷ്ടപ്പെട്ട്. നമ്മുടെ പുതിയ ട്രിപ്പിന്റെ, സൗത്ത് ഇന്ത്യൻ റോഡ് ട്രിപ്പിന്റെ ഒരു ഇൻട്രോ മ്യൂസിക്കും പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് മ്യൂസിക് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന വർക്കാണ് നിങ്ങൾ കണ്ടത്. പല സിനിമകൾക്കും വേണ്ടി വർക്ക് ചെയ്ത പ്രകാശ് ആണ് നമുക്ക് വേണ്ടി ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ പ്രകാശിന്റെ സ്റ്റുഡിയോയിൽ വന്നാണ്. അപ്പൊ അവിടെ കുറച്ചും കൂടെ വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് ഫൈനൽ ഔട്ട് നമുക്ക് കാണാം. എവിടെ പോവാ?
ഇതുപോലെ
ലുലുമോളി പോവാണോ? ആ, ബോൾപേറ്റ് ഇല്ല, ബോൾപേറ്റ് പൂട്ടി. ലുലുമോളിലെ ബോൾപേറ്റ് പൂട്ടി.
അയ്യോ, ആ കാർഡ് എടുക്കാൻ മറന്നു.
ആ മിണ്ടരുത്, പൊക്കോളാം അവിടെ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ രാത്രി ഒമ്പത് മണിയായി. നമുക്ക് ലുലുമാളിൽ പോകാം. കാരണം രാത്രി ആകുമ്പോഴത്തേക്കിനും നമുക്ക് വലിയ തിരക്കില്ലാതെ നമുക്ക് പോയിട്ട് വാങ്ങിക്കാമല്ലോ അല്ലേ?
കഴിഞ്ഞിട്ട് വരും. യെസ്.
യെസ്. എടാ ചാടി ചാടി കുൽക്കാടാ. വണ്ടിയിൽ കയറ് മകനെ. അങ്ങനെ ഋഷിക്കുട്ടൻ എവിടെ എത്തിയിരിക്കുകയാണ്?
ലുലുമാൾ.
ലുലുമാളിലെത്തിയിരിക്കുകയാണ്. ഏയ് കയ്യെ പിടിക്ക്.
കടിച്ചു.
എന്ത് കടിച്ചു?
ഇങ്ങനെ ആനേനെ ഇങ്ങനെ ആ, ആനേനെ ക്രോക്കഡൈൽ ഇങ്ങനെ പിടിച്ചു കളയുന്നു.
ആനേനെ ക്രോക്കഡൈൽ കാലെ പിടിച്ച് കടിച്ചോ?
ആ.
ഉശ്ശോ. എന്നിട്ട്
എന്നിട്ട് ആള് കരഞ്ഞു.
ആന കരഞ്ഞോ?
ആ.
അയ്യോ, ആനയുടെ കാലിൽ നിന്ന് ചോര വന്നോ?
ആ.
ആണോ?
ആ.
ഋഷി എവിടെയാ കണ്ടത്?
ടി വിയില്.
ടി വിയിലാണോ കണ്ടത്?
ആ.
അയ്യോ, സാരമില്ല കേട്ടോ.
ഉം.
എന്നിട്ട് ആനേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ആ.
കൊണ്ടുപോയോ?
ആ.
അച്ചോ. നിനക്ക് മനസ്സിലായോ പുറകിൽ എന്താ വന്നത്? ഈ കാണുന്ന സംഭവം എന്താന്ന് മനസ്സിലായോ? ഏ, അത് ക്രോക്കഡൈലാണ്, അറിയോ?
ഇല്ല, ഫിഷ് അല്ലേ അത്?
അല്ല, അത് ക്രോക്കഡൈലാണ്.
ആണോ?
ആ ഋഷിയുടെ കണ്ടുപിടുത്തമാണ് അത് ക്രോക്കഡൈലാണെന്ന്.
ഓ wow,
അത് കണ്ട അതിന്റെ സ്കിൻ കണ്ടു കഴിഞ്ഞാൽ ക്രോക്കഡൈലിന്റെ സ്കിൻ പോലെ ഇല്ലേ?
I see, I see.
ഏ, അത് അത് ക്രോക്കഡൈലാണത്.
അപ്പ ജ്യൂസ് വേണം.
ജ്യൂസ് വേണോ?
ജ്യൂസിന്റെ പേരെന്താ?
ജ്യൂസിന്റെ പേര് ലിച്ചി ജ്യൂസ്.
ലിച്ചി ജ്യൂസ് വേണം.
വരട്ടെ, ഇപ്പൊ വരും.
വന്നില്ല. അപ്പൊ ഇതെന്തുവാ?
ഇത് ഋഷിയുടെ ഡ്രസ്സ്.
ആ, അപ്പൊ ജ്യൂസ് വന്നില്ല.
ഇല്ല,
ഓക്കെ, ഞങ്ങൾ ലുലു മോളിൽ വന്ന് ഞങ്ങൾ ഋഷിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു ഗൈസ്, അല്ലേ?
ആ.
ആ ഋഷിക്ക് ഷോർട്സും ടീഷർട്ട് ഷർട്ടും വാങ്ങിച്ചു അല്ലേ?
ഉം. അസി ആ, ഏത് നിക്കലാ?
ഏ നിക്കറാ ഓറഞ്ച് ആണോ?
ഓറഞ്ച്. ആ.
I ഐ എടി അവന് കൊടുക്കടി, നീ എന്തുവാടി ഇത് കാണിക്കുന്നത്?
ആ.
അവന് കൊടുത്തൂടെ?
that's nice.
That's nice. Yes, um how is it Rishi? Oh,
തീർന്നു, ഒറ്റ വലിക്ക് കുടിച്ച്.
how is it Rishi? Tell me how is it?
House.
Tell me how is it?
നല്ല.
സൂപ്പറായിട്ടുണ്ടോ?
നല്ലാണോ?
ആ.
നമുക്ക് കുറച്ച് ലിച്ചി ജ്യൂസ് ക്രോക്കഡൈലിന് കൊടുത്താലോ?
വേണ്ട.
വേണ്ട, ക്രോക്കഡൈല് ഉവ്വ ആയിരിക്കുമല്ലേ, കൊടുത്താലോ? കൊടുക്കണോ?
വേണ്ട.
വേണ്ട.
ആ യമ്മി.
ഞങ്ങള് ലുലുവില് വന്നത് ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയാണ്. അൺഫോർച്ചുനേറ്റ്ലി വന്ന സംഭവം നമുക്ക് കിട്ടിയില്ല. അതിനിപ്പോ ആമസോൺ വഴി ഓർഡർ ചെയ്യേണ്ടി വരും. പക്ഷെ എന്താ, ഋഷിക്ക് ഡ്രസ്സ് വാങ്ങി, ശ്വേത സ്റ്റാർബക്സിൽ നിന്ന് കോഫിയും കുടിച്ചു.
വേറൊന്നും ആയിട്ടില്ല.
അതെ,
മുട്ടോട്ടെ.
എന്താ പരിപാടി?
Hi,
Hi,
Hi.
how are you?
how are you?
How are you?
I am fine, thanks. ഏ ഇങ്ങനല്ലേ പറയണ്ടേ?
എന്താ പരിപാടി?
We were just chilling. നല്ല മഴക്കാർ ഇങ്ങനെ വെച്ച് വന്നു. ഞാൻ വിചാരിച്ചു ഭയങ്കര മഴ പെയ്യുമെന്ന്, പക്ഷെ മഴ പെയ്തില്ല, ചെറുതായിട്ടൊന്ന് ചാറി.
ചാറി.
I was expecting a huge rain here, but it didn't rain. എന്താണെന്നറിയില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ നല്ല chill weather, we are chilling അല്ലേ?
We are chilling.
എന്തായാലും ഗാർഡൻ നന്നായി കേട്ടോ. ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട് ഗാർഡൻ.
ഇനിയിപ്പോ മഴ പെയ്യുമ്പോ കുറച്ചുകൂടി അടിപൊളിയാവും.
കുറച്ചും കൂടെ ആക്ച്വലി നമ്മളിവിടെ ഗാർഡൻ ഒന്ന് റിനോവേറ്റ് ചെയ്താണ്.
Criminal.
എവിടെ?
ദേ.
ദേ മെട്രോ ട്രെയിൻ വരുന്നു അവിടെ. ഓക്കെ, ഞങ്ങൾ ഇവിടെ മെട്രോ ഒക്കെ കാണുമായിരുന്നു. My garden doctor എന്ന് പറഞ്ഞൊരു ആ, ഒരു ഗാർഡൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ടീമുണ്ട്. അവരാണ് എൻ്റെ ഈ ഗാർഡൻ ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടെ നേരത്തെ വൻ അലമ്പായിരുന്നു. അപ്പോൾ നമ്മൾ ആ ചെടികൾ എന്താണ് മറ്റേ
അപ്പ അപ്പ മെട്രോ ട്രെയിൻ സ്റ്റേഷനിൽ ആൾക്കാരെ കേട്ടിക്കൊണ്ടിരിക്കുക.
മെട്രോ ട്രെയിനിൽ അവിടെ സ്റ്റേഷനിൽ ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ അത് ആൾക്കാരെ കയറ്റിയിട്ട് അത് മുന്നോട്ട് പോകും.
ദേ വരുന്നു.
ഓക്കെ, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇതാണ് പരിപാടി.
Red red.
Red red അവരാണ് actually.
Tata.
Tata guys, tata guys. ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ, ഞാൻ സംസാരിച്ചോട്ടെ. ഏ, മിണ്ടാൻ സമ്മതിക്കൂലല്ലോ, അവിടെ ഇരിക്കുക. അപ്പൊ അവരാണ് നമ്മുടെ ഈ ഗാർഡൻ ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എപ്പോഴും വന്ന് നോക്കി ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഇവിടെ നമുക്ക് ഗണപതിയുണ്ട്. ഗണപതിയാണ് നമ്മുടെ മെയിൻ അട്രാക്ഷൻ. ശരിക്കും ഇതിനകത്ത് ഈ ഓരോ ചെടികൾക്കും കൃത്യമായിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട്. എനിക്കങ്ങനെ എല്ലാ ചെടികളുടെയും പേരൊന്നും അറിയില്ല. ആ, ചെടികളുടെയൊക്കെ പേരറിയാവുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര സംഭവമാണ്. ഞാനിങ്ങനെ ചുമന്ന കളറിലെ ചെടി, പച്ച കളറിലെ ചെടി, മറ്റേ മഞ്ഞപ്പൂ ഉണ്ടാവുന്ന ചെടി, വെള്ളപ്പൂ ഉണ്ടാവുന്ന ചെടി എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് ബേസിക്കലി. ശരിക്കും ഇത് കറക്റ്റായിട്ട് ഭ്രാന്തുള്ള ആളുകൾക്ക് ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ എനിക്ക് ബോൺസായി ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അകത്തും പുറത്തൊക്കെ കുറെ.
അത് ജർബറയാ.
ഏതാമ്മ ഇതല്ലേ ആ റെഡ് പൂവല്ലേ?
അത് ഞാൻ കഴിഞ്ഞ ദിവസം ആ ഞാൻ മേടിച്ചതാ കഴിഞ്ഞ ദിവസം.
ആ, അത് ജർബറയാണത്. പിന്നെ ഇവിടെ നമുക്ക് ഇത് പീസ് ലില്ലി അല്ലേ?
ഇല്ല.
ആ, ഇത് പീസ് ലില്ലി എന്ന് പറയും. ആ പീസ് ലില്ലിയിൽ ഇങ്ങനെ പൂവുണ്ടായി നിപ്പുണ്ട്. പിന്നെ ബോൺസായി ചെടികളൊക്കെ ഇങ്ങനെ ധാരാളം ഉണ്ടായി നിപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോൺസായി ചെടികൾ. ഞാൻ മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ബുഷി ടൈപ്പ് സാധനങ്ങൾ. പിന്നെ എൻ്റെ അപ്പന്റെ കളക്ഷൻ ആയിട്ടുള്ള പെട്രോമാക്സ് അത് ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നേരത്തെ തെറ്റിപ്പൂവായിരുന്നു. ആ തെറ്റിപ്പൂ ഞങ്ങൾ മാറ്റിയിട്ട് നമ്മളിപ്പോ ഇവിടെ ബൊഗേൻ വില്ലയാണ് നട്ടിരിക്കുന്നത്. ഇതിപ്പോ ആക്ച്വലി നട്ടത് കുറച്ച് ഒരു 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 മാസമായി ഒരു മാസമായി. ഇതിന് കുറച്ച് പണി ആവശ്യമുണ്ട്. കാരണം ഇതിപ്പോ നട്ടിട്ട് വളമൊക്കെ ഇട്ട് അതിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനി ട്രിം ചെയ്ത് അത് അത് കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആക്കി കഴിയുമ്പോൾ അത് ഭംഗിയാവും. ഏതൊക്കെ കളറുണ്ട് ഋഷി ബൊഗേൻ വില്ല പറഞ്ഞേ?
Orange, white, pink, red,
ആ ആ red, പിന്നെ ഏതാ? കുറെ കളറുണ്ട് ഗൈസ് അല്ലേ?
yellow.
Yellow ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറെ കളറിൽ, അത് മാത്രമല്ല ഒരു ചെടിയിൽ തന്നെ മൂന്നും നാലും കളറുള്ള ടൈപ്പ് ബൊഗേൻ വില്ലകളൊക്കെ നമ്മളിവിടെ കൊണ്ട് നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ക്രീപ്പേഴ്സ് കയറി പോകുന്ന കണ്ടോ? ആ ക്രീപ്പേഴ്സ് കയറി പോകുന്നതിന് വേണ്ടി നമ്മളിവിടെ മുകളിൽ നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് ഞങ്ങൾ ക്രീപ്പേഴ്സ് കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് മറ്റേ കാറ്റ് ക്ലോസ് എന്ന് പറയുന്ന യെല്ലോ കളറിലെ ക്രീപ്പറാണ് ആ കാണുന്നത്. പിന്നെ നമ്മുടെ തുളസിത്തറ നമ്മുടെ ഇവിടെ ഉണ്ട്, അതാണ് നമ്മുടെ മെയിൻ സംഭവം. പിന്നെ അപ്പുറത്തൊക്കെ ചെടികൾ ഇരിപ്പുണ്ട്, അതിപ്പോ ഇരുട്ടായതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പൊ this is our small garden അല്ലേ? പിന്നെ എനിക്ക് ഈ ലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലൈറ്റാണ്. ഇത് ഞാൻ ബ്രോഡ്വേന്ന് വാങ്ങിച്ചിട്ട ലൈറ്റാണ്. ഞാൻ രണ്ടാമത് ചെയ്തത്.
ലൈറ്റ് തൊടണം.
ലൈറ്റ് തൊടണോ? തൊട്ടു. ഹായ്.
നല്ല ക്യൂട്ട് ലൈറ്റ്.
ഓ ഈശോ, എനിക്ക് എവിടെ നിന്ന് കിട്ടുന്നു, എനിക്ക് വയ്യ ക്യൂട്ട് ലൈറ്റ് ഒന്ന്. സോ യാ, അപ്പം കുറെ നാൾക്ക് ശേഷം വീട്ടിൽ വന്ന് ഇവിടെ എങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം എന്ന് പറയുന്നത് it's nice. എന്തായാലും നമ്മുടെ യാത്രകൾ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ ഫാമിലി ട്രിപ്പാണ് ഇനി യാത്ര. അപ്പോൾ അത് എന്ന് തുടങ്ങണം എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ശരിക്കും കേരളം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനുള്ള പ്ലാനിലാണ്. കേരളത്തിലെ അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷൻസ്, അതേപോലെ തന്നെ നല്ല കിടിലൻ ഹോം സ്റ്റേകൾ, കുഞ്ഞു കുഞ്ഞു റിസോർട്ടുകൾ, ഫാം ഹൗസുകൾ, കേരളത്തിന്റെ അധികം ആരും എത്തിപ്പെടാത്ത, അധികം ആരും കാണിക്കാത്ത കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ച് ചെയ്യണം എന്നാണ് ഞാൻ കരുതുന്നത്, വിചാരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. I N B trip പോലെ തന്നെ ഒരു കിടിലൻ സീരീസ് ആയിട്ട് കേരള, തമിഴ്നാട്, കർണാടക ഒക്കെ ഉള്ള നിലവിൽ കേരളം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ എന്തായാലും will see you guys very soon. ഞാൻ ട്രിപ്പ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. മിക്കവാറും കുറച്ച് ദിവസത്തേക്ക് ഇനി വീഡിയോ ഉണ്ടാവില്ല. എന്തായാലും I will update you guys. അപ്പൊ ടേസ്റ്റി നിബിൾസിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ മറക്കണ്ട. ടേസ്റ്റി നിബിൾസിന്റെ വെബ്സൈറ്റിൽ നിന്നും tech travel coupon code ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു കുക്ക് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാവുന്നതാണ്. റെഡി ടു ഈറ്റിന് ശേഷം ready to cook. Okay, see you guys, bye.